ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്ത് പറയണ്ടെന്നറിയത്തില്ല. എന്നാലും അമ്മച്ചിയില്ലാത്തൊരു വീട് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. പ്രത്യാശയൊക്കെ ഉണ്ടെങ്കിലും അമ്മച്ചിയില്ലാത്തൊരു വീട് എനിക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. ഞാൻ അമേരിക്കയ്ക്ക് കടന്നു പോകാറായപ്പം അതിൻ്റെ മുമ്പ് ജോജോബി പറഞ്ഞ പോലെ രണ്ടാഴ്ചക്കാലം ഞാൻ അമ്മച്ചിയെ ശുശ്രൂഷിച്ചു. ആശുപത്രിയിൽ ഞാൻ അമ്മച്ചിയും 14 ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വന്നത്. എൻ്റെ 13-ാമത്തെ ദിവസം അമ്മച്ചി ഞാൻ കണ്ണിന് മരുന്നൊഴിക്കാൻ ചെന്നപ്പോൾ അമ്മച്ചി എന്നോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞ് ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചിട്ട് എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ആണ് എൻ്റെ അമേരിക്ക വിസ കോൾ വന്നത്. അപ്പം ഞാൻ അമ്മച്ചിയോട് പോയി പറഞ്ഞു, അമ്മച്ചി എൻ്റെ വിസ കോൾ വന്ന് ഞാൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ അമ്മച്ചി എന്നോട് പറഞ്ഞു, നീ പോകുന്നതിന് മുമ്പ് എനിക്ക് പോണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മച്ചി അപ്പോഴൊന്നും പോകത്തില്ല, ഇപ്പോഴൊന്നും പോകത്തില്ല എന്ന് പറഞ്ഞു. അത് ഞാൻ പോവാൻ നേരം എന്നോട് ഇത് തന്നെ പറഞ്ഞു, നീ എന്നെ ഒരുക്കി വിടാനായിരിക്കുമല്ലേ നീ ഇനി വരുന്നതെന്ന്. അമ്മച്ചി ഒത്തിരി കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. അമ്മച്ചിക്ക് ഒത്തിരി വാച്ചൊക്കെ ഉണ്ട്. അപ്പം എന്നോട് എപ്പോഴും പറയും, എല്ലാം നിനക്കാ, എല്ലാം നീ എടുത്തോണം. ഞാൻ അപ്പച്ചൻ മരിച്ചതിന് ശേഷം അമ്മച്ചിയുടെ കൂടെ കിടന്നിട്ടുള്ളത്. എൻ്റെ 22-ാം വയസ്സ് വരെ ഞാൻ അമ്മച്ചിയുടെ ബെഡ്റൂമിലാണ് കിടന്നുകൊണ്ടിരുന്നത്. കല്യാണം ആലോചിച്ചൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ സെപ്പറേറ്റ് ഒരു റൂമിൽ വീട്ടിൽ കിടക്കാൻ തുടങ്ങിയത്. അമ്മച്ചി, എനിക്കൊന്ന് കൊച്ചുമക്കളിൽ ഏറ്റവും കൂടുതൽ അമ്മച്ചി വഴക്ക് പറഞ്ഞിട്ടുള്ളതും ഞാൻ അമ്മച്ചിയെ വഴക്കുണ്ടാക്കിയിട്ടുള്ളതും ഞാനായിരിക്കും ഏറ്റവും കൂടുതൽ. അമ്മച്ചി എപ്പോഴും പറയും, നീ എൻ്റെ അമ്മായിമ്മയാന്നാ പറയുന്നത്. കാരണം ഞാൻ പറഞ്ഞാൽ മാത്രമേ കേൾക്കത്തുള്ളൂ. ചില കാര്യങ്ങൾ ആര് പറഞ്ഞാലും കേൾക്കത്തില്ല. ഞാൻ പറഞ്ഞാൽ പിന്നെ അമ്മച്ചി ഇത് തിരിച്ച് പറയത്തില്ല. ലാസ്റ്റ് ദിവസവും ആശുപത്രി പോകുന്നതിൻ്റെ തലേ ദിവസവും അമ്മച്ചി നൈറ്റി മാറത്തില്ല, ചട്ടയും മുണ്ടും അമ്മച്ചി നൈറ്റി ഇട്ടേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അമ്മച്ചിക്ക് പ്രത്യേകിച്ച് തിരിച്ചൊന്നും പറയാനില്ലായിരുന്നു. അമ്മച്ചി സമ്മതിച്ചു. ഞാൻ നൈറ്റി മാറ്റി റൂമെല്ലാം വൃത്തിയാക്കി, നഖവും കയ്യിലെ നഖവും എല്ലാം വെട്ടിക്കൊടുത്തു. അമ്മച്ചി അപ്പനോട് ചോദിച്ചു, നീ ഇതെല്ലാം എടുത്ത് കളയുവാണ്. ഞാൻ പറഞ്ഞു, അമ്മച്ചി ഒന്നും മിണ്ടണ്ട, അമ്മച്ചിക്ക് വേണ്ടതൊക്കെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്, വേണ്ടാത്തതൊക്കെയാണ് ഞാനെടുത്ത് ക്ലീൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു. എല്ലാം വൃത്തിയാക്കി പൗഡറൊക്കെ ഇട്ട് നെക്സ്റ്റ് ഡേ അമ്മച്ചി ആശുപത്രി പോയി. അന്ന് ഞാൻ ഒരുക്കി വിട്ടു. ആശുപത്രി വന്നിട്ട് ഞാനും അമ്മയും കൂടെ പുതിയ നൈറ്റി എടുപ്പിച്ചു. അപ്പൊ മമ്മി വെളിയിൽ പോയപ്പോൾ ഞാൻ അമ്മച്ചിയുടെ തലമുടി ചീകി കെട്ടിക്കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മച്ചി കുഞ്ഞുള്ളതുകൊണ്ട് എനിക്ക് ആശുപത്രി വരാൻ പറ്റുന്നില്ല, നീ വരണ്ട, നീ കുഞ്ഞിനെ കൊണ്ട് വരണ്ടെന്ന് പറഞ്ഞു.
അന്ന് ഒരിക്കൽ വിട്ടുമ്പം അമ്മച്ചി തിരിച്ചു വരത്തില്ലെന്ന് ഞാൻ അത്ര ചിന്തിച്ചില്ലായിരുന്നു. എനിക്ക് അമ്മച്ചി ഇല്ലാത്ത, ഞാൻ അമേരിക്കയിലായിരുന്നപ്പോൾ ഒരു മാസം മുമ്പ് എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാമിൻ്റെ സമയത്ത് അമ്മച്ചിക്ക് ഇതുപോലെ വയ്യായ്മ ഉണ്ടായിരുന്നു. അപ്പം അമ്മ അമ്മേനോട് പറഞ്ഞു, അമ്മച്ചിക്ക് എന്തെങ്കിലും സംഭവിക്കും, നീ മനസ്സ് വിഷമിക്കരുത്, എനിക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം. ഞാനപ്പം ഞാനും അച്ഛനും കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ചൊരു ദിവസം, എനിക്ക് അമ്മച്ചി ഇല്ലാത്തൊരു വീട്ടിലോട്ട് ഒരു മാസം കഴിഞ്ഞ് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് കയറി ചെല്ലാൻ പറ്റത്തില്ല ദൈവമേ, എനിക്ക് അമ്മച്ചി ഇല്ലാത്ത വീട്ടിലോട്ട് ചെന്ന് കയറാൻ പറ്റത്തില്ല, എനിക്ക് ഒരു മാസം കൂടെ എങ്ങനെയെങ്കിലും അമ്മച്ചിക്ക് ആയുസ് കൊടുക്കണമെന്ന്. അമ്മച്ചി വന്നിട്ട് അതിനുശേഷം പലരോടും, ഞാനിത് അമ്മച്ചിയോട് പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. അതിനുശേഷം അമ്മച്ചി പലരോടും ഇവിടെ പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞു. എൻ്റെ ഏഞ്ചൽ കൊച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്ത് ഞാൻ പോവാത്തത്, അല്ലേ എപ്പോഴേ ഞാൻ പോവേണ്ടതായിരുന്നു എന്ന് ഇവിടെ വന്ന് പലരോടും പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞു. ഞാൻ നവംബർ 6-ാം തീയതി വന്നു, അമ്മച്ചി ഡിസംബർ 6-ാം തീയതി പോയി. ഒരു മാസം അമ്മച്ചിയെ ശുശ്രൂഷിക്കാനും അമ്മച്ചിക്ക് കൂട്ടിരിക്കാനും കുഞ്ഞിനെ കളിപ്പിക്കാനും ഒക്കെ അമ്മച്ചിക്ക് പറ്റി, എനിക്കും കാണാൻ പറ്റി. അമ്മച്ചി ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല, കഴിയത്തില്ല. എന്നാലും കഷ്ടപ്പാടില്ലല്ലോ അമ്മച്ചിക്ക്, ആ ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ. അമ്മച്ചിയുടെ മുഖത്ത് പോലും എനിക്ക് ശരിക്കും നോക്കാൻ പറ്റുന്നില്ല, എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലാത്ത പോലെ. എന്നാലും അമ്മച്ചി കഷ്ടപ്പെട്ടു ഇച്ചിരി അവസാനമൊക്കെ ആയപ്പോൾ ഇച്ചിരി വിഷമമായിരുന്നു. ആ ഒരു കഷ്ടപ്പാട് അമ്മച്ചിക്ക് ഇല്ല എന്നുള്ള ഒരൊറ്റ സന്തോഷം ഉള്ള എൻ്റെ ജീവിതത്തിൽ. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അമ്മച്ചി വീണ്ടും അമ്മച്ചിയെ കാണാന്നുള്ള പ്രത്യാശ അത് മാത്രമേ ഉള്ളൂ. സമയം ഇച്ചിരി എടുത്തന്നെ ക്ഷമിക്കണം.